ഹലോ ഗൈസ്, ഇന്ന് ഞാൻ മിസ്റ്റിയുടെ വീട്ടിൽ എന്റെ കൂട്ടുകാരനായിട്ട് ഞാൻ സ്പൈ ചെയ്യാൻ പോയായിരുന്നു. അവിടെ ഞാൻ ഒരു കാല് കണ്ടു ഗൈസ്. ആ കാല് എങ്ങനെയാണെന്നറിയോ? ഈ വെനസ്ഡേയുടെ തിങ് പോലെ ഇല്ലേ, അതേപോലെയാണ് കേട്ടോ ഗൈസ്. നമ്മള് ആ കാലിനെ നോക്കിക്കൊണ്ടിരിക്കുക, ഇതെന്ത് കാലിവിടെ ഉള്ളി കാല്. ആ കാലാണെങ്കിൽ ചെന്ന് മിസ്റ്റീൻ്റെ കൂടെ പറഞ്ഞു കൊടുത്തു നമ്മളിവിടെ നിന്ന്. മിസ്റ്റി നമ്മളെ പിടിച്ച് രക്ഷയില്ല.
Ooh, how dare you dimwits spy on me? Huh.
നമ്മളെ പിടിച്ചോണ്ട് പോയി ടോർച്ചർ റൂമിൽ ചെയ്ത് ടോർച്ചർ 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 ചെയ്തു ഗൈസ്. അതുകൊണ്ട് മിസ്റ്റിക്ക് കാല് കൊണ്ട് തന്നെ ഗൈസ് പണി കൊടുക്കാന്ന് വിചാരിച്ചു ഗൈസ്. Let's go guys. അങ്ങനെ ഞാൻ വീട്ടിന് മുമ്പ് എത്തിയിരിക്കുന്നു. എന്ത് ഡെക്കറേഷൻ ആട്ടോ, ഡെവിൾസിന്റെ ഡെക്കറേഷൻ അടിപൊളി കേട്ടോ ഗൈസ്. ഞാനിപ്പോൾ വീട്ടിൽ കയറാൻ പോകുകയാണ് മിസ്റ്റിക്കിട്ട് പണി കൊടുക്കാൻ. Let's go. Okay guys, ഞാൻ പൊക്കോണ്ടിരിക്കുകയാണ്. Let's go. Okay, ഇപ്പൊ മിസ്റ്റി മുകളിലാണ് കേട്ടോ. ഞാൻ റിവീൽ ഹിന്റ് ചെയ്യുന്നില്ല. ഉം. ഞാനിപ്പോൾ അപ്പുറത്തേക്ക് കയറുകയാണ് ഗൈസ്. അമ്മേജി ഒരു കൊച്ചു കേട്ടോ ഗൈസ്. ഞാൻ പേടിച്ചു പോയി. ആ കൊച്ച് ആ കൊച്ച് എന്നെ തന്നെ നോക്കുന്നു, എന്നെ തന്നെ നോക്കുന്നു ഗൈസ്. ആ കൊച്ച് ബേക്കിലോട്ട് തിരിഞ്ഞു നോക്കുന്നു ഗൈസ്. എന്നെ തന്നെയല്ലേ സറൗണ്ട് ചെയ്ത് നോക്കുന്നേ. ഞാൻ എന്താ ചെയ്തത്? Never mind guys. എന്നെ ആണെങ്കിൽ ആ കൊച്ച് രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു, എന്തിനെന്നറിയില്ല. ഞാൻ പോകുന്നു, എനിക്കിഷ്ടമല്ലേ എന്നെ രൂക്ഷമായിട്ട് നോക്കുന്നത്, എനിക്ക് ഇഷ്ടമല്ലെന്നറിയില്ലേ. ഞാൻ ഏണി കയറി മുകളിൽ പോവാന്ന് വെച്ചു guys. Let's go. Okay guys, ഞാൻ അങ്ങനെ മുകളിൽ കയറി പോകുകയാണ്. ഞാൻ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ചുമ്മാ നോക്കുകയാണ്. എനിക്ക് തോന്നുന്നു സ്ക്രൂ ഡ്രൈവർ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ആ ലെഗ് ഓപ്പൺ ആക്കിയിട്ട് അതിൽ ഈ ബാറ്ററിയും മോട്ടറൊക്കെ ഫിക്സ് ചെയ്യണമെന്നാണ്. സ്ക്രൂ ഡ്രൈവർ എവിടെ? I am for looking that guys. ഞാൻ ലുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പച്ച കളർ, നീല കളർ, എല്ലാ കളറും ഉണ്ടല്ലോ റൂമിൽ ഗൈസ്. കൊള്ളാട്ടോ, നല്ല രസമുണ്ട്. അയ്യാ എന്റെ അമ്മച്ചി, എന്നെ തന്നെ ഞാൻ കണ്ട് പേടിച്ചിരിക്കുന്നു ഗൈസ്. ഞാൻ എന്ത് ചെയ്തിട്ട് എന്താണ് ചെയ്യുന്നത്? ഞാൻ സ്ക്രൂ ഡ്രൈവർ എടുക്കാൻ വേണ്ടി വന്നതാ, പക്ഷെ എവിടെ ഗൈസ്? മിസ്റ്റി ഇപ്പോൾ താഴെയാണോ മുകളിലാണോ എന്നൊരു ഐഡിയ ഇല്ല. നമുക്ക് മിസ്റ്റിയുടെ റൂമിലോട്ട് പോവാം. ഓക്കെ, മിസ്റ്റിയുടെ റൂം അടിപൊളി കേട്ടോ. മിസ്റ്റിയുടെ ബെഡിൽ ഒരു ഡോൾ ഉണ്ട് കേട്ടോ, നൈസ് ഡോൾ.
അപ്പോൾ ഗൈസ്, ഞാൻ സ്ക്രൂ ഡ്രൈവറിന് വേണ്ടി എത്ര നേരമായിട്ട് ഞാൻ നോക്കുകയാണെന്നറിയോ? ഈ ലെഗ് എടുത്തോണ്ട് ഇനി പോകാൻ പറ്റുമോ ഗൈസ്? ലെഗ് എടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഇനി ഇങ്ങനെ വന്നിരുന്നു ഗൈസ്, എനിക്ക് ഇങ്ങനെയും പറ്റുന്നില്ല ഗൈസ്. മിസ്റ്റി ഇപ്പൊ എവിടെയാണ്? മിസ്റ്റി ഇപ്പോൾ പുറത്താണ്. അപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നു. നമുക്ക് ആ നേരം കൊണ്ട് നോക്കാം. Okay, oh my god guys, basement ഭയങ്കര പേടിയായതുകൊണ്ട് ഞാൻ പോകുന്നില്ല. ഈ ലെഗ് എങ്ങനെ എടുക്കുകയെന്ന് ഞാൻ നോക്കുക. ലെഗ് എങ്ങനെ കറങ്ങിയിട്ടെടുക്കാൻ പറ്റില്ല, തിരിഞ്ഞിട്ടിറക്കാൻ പറ്റില്ല, പിന്നെ എങ്ങനെ ഗൈസ്? ഞാൻ റൂമിലോട്ട് പോവാ, ഏതെങ്കിലും റൂമിൽ. ഗൈസ്, ഒന്നുമില്ലേ ഒരു റൂമിലും? ഗൈസ്, ഇവിടെ ഒരു സാധനവും ഇല്ലേ ഒരു റൂമിലും? ഞാൻ എല്ലാ റൂമിലും ചെക്ക് ചെയ്തു. ഈ ലെഗ് എടുക്കാൻ പറ്റില്ല. ലെഗ് എടുത്തെങ്കിൽ കൊള്ളായിരുന്നു കേട്ടോ ഗൈസ്. കിച്ചൻ്റെ അകത്ത് പോയാലും കിച്ചൻ്റെ അകത്തൊന്നും ഇല്ല കേട്ടോ. സോൾട്ടൊക്കെ എടുക്കാൻ പറ്റും, പക്ഷേ I don't need salt guys. അയ്യോ ഗൈസ്, എന്നെ മിസ്റ്റി പിടിച്ചിരിക്കുന്നു. നോ ഗൈസ്, ഞാൻ തോറ്റിരിക്കുന്നു. Guys, ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. ഈ തവണ ഞാൻ ജയിച്ചിരിക്കും. Let's go. Okay guys, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. Okay, I am going in. ഞാൻ ഇനി ജനാല വരെ കയറുന്നില്ല. ആ കൊച്ചു കാരണമാണ് ഞാൻ തോറ്റുപോയത്. ഓക്കെ ഗൈസ്, ഞാൻ അങ്ങനെ പോകുന്നു. Yes, let's go guys. ഞാൻ ഈ ലെഗിന് എന്തായാലും മിസ്റ്റിക്കിട്ട് പണി കൊടുക്കും, ഉറപ്പാണ്. അപ്പൊ നമുക്ക് സ്ക്രൂ ഡ്രൈവർ നോക്കാം. ഓക്കെ ഗൈസ്, ഞാനിപ്പോൾ യെസ്, ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നു സ്ക്രൂ ഡ്രൈവർ. ഇനി നമുക്ക് ആ പാവയിലെ മോട്ടോർ ഇളക്കാം. Let's go. Yes, അങ്ങനെ ഞാൻ കിട്ടിയിരിക്കുന്ന സാധനം. ഇനി നമുക്ക് നേരെ പോവാം ഗൈസ്. അടുത്തേന്ന് വെച്ചാൽ നമ്മൾ ഈ മോട്ടർ കണ്ടുപിടിക്കണം. ഞാൻ നേരത്തെ ഈ മിസ്റ്റിയുടെ റൂമിലോട്ട് പോയപ്പോൾ ഒരു ഡോള് കണ്ടായിരുന്നു. ഇനി അതി ഇനി അതിൻ്റെ അകത്തായിരിക്കുമോ? Let's go. Okay, ഡോളിനകത്താണ് guys motor. I knew it. ഡോളിൻ്റെ അകത്താണ് മോട്ടർ ഗൈസ്. മോട്ടർ എടുത്തിരിക്കുന്നു. ഇനി നമുക്ക് ഫിക്സ് ചെയ്യാം. മോട്ടർ കൊണ്ട് ആ ലെഗിൽ ഫിക്സ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഞാൻ പോകുന്നു. മിസ്റ്റി ഇല്ലേ? ഓക്കെ ഗൈസ്, മിസ്റ്റി ആണെങ്കിൽ ഹാളിലുണ്ട് കേട്ടോ. ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല, ഞാൻ ഒരിക്കലും പോകുന്നില്ല. ഓക്കെ, മിസ്റ്റി പോയിരിക്കുന്നു ഗൈസ്. മിസ്റ്റി കിച്ചണിലാന്നോ കേട്ടോ. യെസ്, ഞാൻ ഓടിപ്പോയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ അങ്ങനെ ലെഗിന്റെ അകത്ത് മോട്ടർ ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഞാൻ മോട്ടർ ഫിക്സ് ചെയ്തു. ഇനി അടുത്ത ബാറ്ററി എടുക്കാൻ പോവാം. ബാറ്ററി എനിക്ക് തോന്നുന്നു ബേസ്മെന്റിലാന്ന് തോന്നുന്നു. അയ്യോ, അവിടെ നല്ല പേടിയാ ഗൈസ്.
ഓ ഓ ഞാൻ ഇനി പോകുന്നില്ല, ഞാൻ പോവാം. ഞാൻ മിസ്റ്റിക്കിട്ട് പണി കൊടുക്കണം ഗൈസ്. അതെന്തോ സാധനം? ഓ, അതെന്താണ് സാധനം ഗൈസ്? ഗൈസ്, ബാറ്ററി കിട്ടിയിരിക്കുന്നു. ഇനി നമുക്ക് നേരെ കൊണ്ട് ഫിക്സ് ചെയ്യാം. അയ്യോ ഗൈസ്, മിസ്റ്റി ലിവിങ് റൂമില്ല. നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിട്ട് പോവാം ഗൈസ്. എന്താ മിസ്റ്റി ലിവിങ് റൂമില്ല. അപ്പം നമ്മൾ അവിടെ പോയാൽ നമ്മ- ആ മിസ്റ്റി പിടിക്കും. ഓക്കെ ഗൈസ്, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, മിസ്റ്റി കിച്ചണിൽ പോയിരിക്കുന്നു. Let's go. Misty കിച്ചണിൽ ഇരിക്കുകയാണ്, നമുക്ക് പോവാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ ലെഗിന്റെ അടുത്തിരിക്കുന്നു. ഇനി ബാറ്ററി ഫിക്സ് ചെയ്യാം. Let's go, let's go, let's go. Battery fix ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് ക്ലോസ് ചെയ്യാം. യെസ്, ക്ലോസ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് പോവാം. Yes, okay, run away, run away from Misty, Misty. Okay guys, ഞാൻ എവിടെ പോട്ട്? ഞാൻ ഫ്രണ്ടിലെ ഡോർ പോകുന്നില്ല, ഞാൻ ബാക്ക് ഡോറിലേ പോകുന്നു. ഗൈസ്, ലാഡർ വിൻഡോ തുറന്നപ്പോ തന്നെ ഉണ്ട് കേട്ടോ. Let's go. Okay Misty, have a nice revenge. അങ്ങനെ ഞാൻ താഴെ ഇറങ്ങുകയാണ്. നമുക്ക് പോവാം ഗൈസ്. അയ്യോ, ഇതാരാ? ഓ, സ്കെലറ്റൻ. ഞാൻ പേടി. പോവാം, ഈ മിസ്റ്റിയുടെ വീട് വിട്ട് പോവാം. Let's go.
No!
Guys, എനിക്ക് പണി തന്ന ലെഗ് ഞാൻ മിസ്റ്റിക്കിട്ട് ആ ലെഗിനെ കൊണ്ട് തന്നെ പണി കൊടുത്തു ഗൈസ്. ഞാൻ മസാണെന്നറിയില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.